എല്ലാവർക്കും മഠത്തിലെ രുചിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വേറിട്ട രീതിയിൽ കാച്ചിയ മോര് കേട്ടോ. കാച്ചിയ മോര് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവില്ലല്ലോ. വയറിന് സുഖമില്ലെങ്കിലും വായ്ക്ക് രുചിയില്ലെങ്കിലും വയറ് ശുദ്ധീകരിക്കാൻ ഏറ്റവും നല്ലതാണ് കാച്ചിയ മോര്. ഈ കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ചും അതെ, ഇടയ്ക്കൊക്കെ കാച്ചിയ മോര് കൂട്ടി ഊണ് കഴിക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഇത്രയും മോര് തൈര് അടിച്ചിട്ട് നന്നായിട്ട് മോരാക്കിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉണ്ട് കേട്ടോ, വേണമെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു ബൗൾ കാണിച്ചു എന്ന് മാത്രം. നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നമുക്കെല്ലാം ഉണ്ടാക്കാം. അപ്പോൾ അത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ മോരടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് ഇവിടെ ഉണ്ടായതാണ് കേട്ടോ. പച്ചത്തക്കാളി തന്നെ വേണം. ഒരു മൂന്ന് പച്ചത്തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഡിഫറെൻറ്റ് ടേസ്റ്റുള്ള ഒരു ഒഴിച്ചൂട്ടാനായിട്ടും ഇത് നമുക്ക് കൂട്ടാവുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ മോര് കാച്ചണയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കുരുമുളക് പൊടി ഒരു അര ടേബിൾ സ്പൂൺ നല്ലോണം എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് ഉലുവയും ജീരകവും വറുത്ത് പൊടിച്ചതാണ്. ഞാൻ അങ്ങനെ വറുത്ത് പൊടിച്ച് വെക്കാറുണ്ട്. ഉലുവയും വേണം, ജീരകം വേണം. അത് നല്ലോണം ഒരു അര ടീസ്പൂൺ. ഇത് രണ്ടും നമുക്ക് പൊടികളായിട്ട് വേണ്ടതുണ്ട്. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, കുഞ്ഞുള്ളി കുറച്ച് വേണം. ബാക്കിയൊക്കെ ഞാൻ ഇടുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. മോരുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ലോണം ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് കൊളുത്തി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക്, രണ്ട് മൂന്ന് വറ്റൽമുളക്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കരിവേപ്പിൻ്റെ ഇലയും നമ്മുടെ കുഞ്ഞുള്ളി. കഴിയുന്നിടത്തോളം സവാള എടുക്കരുത് കേട്ടോ, കുഞ്ഞുള്ളിയാണ് അതിലേക്ക് ടേസ്റ്റ്. ഒന്ന് വഴന്നു വരട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, അതേപോലെ തന്നെ പച്ചത്തക്കാളി. നമ്മൾ തക്കാളി വാങ്ങുന്ന സമയത്തേ പച്ചത്തക്കാളി ഉണ്ടോ ചോദിച്ചാൽ ചിലപ്പോൾ തരാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ഉണ്ടായതാണ്. പല കറികൾക്കും ഈ പച്ചത്തക്കാളി രസം ഉണ്ടാക്കുമ്പോൾ തന്നെ നിങ്ങൾ നോക്കി നോക്കൂ, വല്ലാത്തൊരു സ്വാദാണ് ആ പച്ചത്തക്കാളി ഇട്ടിട്ടുണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പം നമ്മളുടെ മോര് കാച്ചൽ ഇന്ന് സ്പെഷ്യൽ മോര് കാച്ചലാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളുടെ കുരുമുളക് പൊടി, ജീരകം, കുറച്ച് ഉലുവപ്പൊടി. നിങ്ങൾ പൊടികളിങ്ങനെ വറുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടാൻ എളുപ്പം. ആ സമയത്ത് പിന്നെ വറുത്തിട്ട് പൊടിക്കാൻ പോകണ്ടല്ലോ കേട്ടോ.
അപ്പം ഞാൻ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഗ്യാസൊക്കെ നന്നായിട്ടൊന്ന് സിമ്മിൽ വെച്ചതിന് ശേഷം നമുക്ക് മോരൊഴിച്ചു കൊടുക്കാം. നല്ലോണം അടിച്ചിട്ടുണ്ട് തൈര്, എന്നാലും ഒരുപാട് തിളയ്ക്കേണ്ട കാര്യമില്ല. കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. മാത്രമല്ല ഞാൻ പറഞ്ഞില്ലേ, മോര് കാച്ചിയത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് നല്ലതാട്ടോ. വയറിനൊക്കെ സുഖം കിട്ടാനും ഒക്കെ നല്ലതാണ്.
ഇനിയാണ് നമ്മൾ പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ സമയത്ത് മാത്രം മതി, ആദ്യമായിട്ട് വഴറ്റൊന്നും വേണ്ട. കാരണം ഇതൊന്നും ഇതിൽ കടന്ന് നന്നായിട്ട് ചൂടാവുകയും ചെയ്യും. നമുക്കിത് ഉടയ്ക്കാം കഴിക്കണ സമയത്ത്, നല്ലൊരു ടേസ്റ്റ്, ഒരു ഹാഫ് കുക്കഡായിട്ട് കിട്ടും കണ്ടോ. പച്ചമുളക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ കറിവേപ്പില. ഇനി ഒരു തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. നമ്മളിതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം, ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറിയിരുന്നരുത് കേട്ടോ. എന്തൊരു മണാ വരണ അറിയോ ഈ മഞ്ഞൾപ്പൊടി. നമ്മൾ ശരിക്കും വീട്ടിൽ നിന്നൊക്കെ പൊടിക്കണ സമയത്തേ ഇതിലിടുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. ഇത് ചെറുതായിട്ട് കണ്ടില്ലേ ഒരു തിള വന്നിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്, മതി. അപ്പം നമ്മുടെ സ്പെഷ്യൽ കാച്ചിയ മോര് ഒഴിച്ചുവിടാനായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും ആ തക്കാളിയൊക്കെ നമ്മളിട്ട കാരണം. പിന്നെ കുഞ്ഞുള്ളിയൊക്കെ മൂപ്പിച്ചിട്ടുണ്ട്, പൊടികളും ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കും. കാച്ചിയ മോരിൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് അത് പുളിയാണല്ലോ, ഒരു പുളിയില്ലാത്ത കൂട്ടാൻ, ഒരു ഓലൻ, സൂപ്പർ ഓലൻ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഓലനാണ് ഇതാ മത്തങ്ങ. കുറച്ച് പഴുത്ത മത്തങ്ങ, കുറച്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ വൻപയർ ഞാൻ വേവിച്ച് വെച്ചതാണത് കേട്ടോ. ഒരു നുള്ളു ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചതാണ്. ഇനി ഇതെല്ലാം കൂടി കുക്കറിൽ ഒറ്റ വിസിൽ മതി. എന്നിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, കറിവേപ്പില താത്തുക. അതാണ് സൂപ്പറായിട്ട് എനിക്കിഷ്ടമുള്ള ഓലൻ. നാളികേരപ്പാലിൻ്റെ ഒന്നും ആവശ്യമില്ല, വേണ്ടവർക്ക് ചേർക്കാം. അതേപോലെ തന്നെ മത്തങ്ങ, പച്ച മത്തങ്ങ തോലോടുകൂടി നുറുക്കുക. ഇളവൻ അങ്ങനെ ഓലനുണ്ട്. പച്ചമത്തൻ നമ്മുടെ അച്ചിങ്ങ പയറില്ലേ, പയറ്, അതിട്ടിട്ടുള്ള ഓലനുണ്ട്. പല തരത്തിൽ ഓലനുണ്ട്. പക്ഷെ അതൊക്കെ നാളികേരപ്പാൽ ഒഴിക്കാതെയാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. ഞങ്ങളുടെ ചെർപ്പളശ്ശേരിയൊക്കെ സൈഡിലേക്കൊക്കെ ഓലൻ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഓലനൊക്കെ നാളികേരപ്പാൽ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊന്ന് കുക്കറിലിട്ടിട്ട് ഒരു വിസിലടുപ്പിക്കുക. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിൽ കുറച്ച് ഉപ്പിട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത്, കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ നമുക്കത് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ ഓലന് റെഡി ആയിട്ടുണ്ട്. കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഒഴിച്ചു കൊടുത്തു. ഞാനൊന്ന് ഗ്യാസ് കൊളുത്തിയിരുന്നു, ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്, എല്ലാവരും വന്നോളൂ. വേറിട്ട രുചിയിൽ കാച്ചിയ മോര്. അപ്പം നമ്മുടെ വേറിട്ട രുചിയിലുള്ള കാച്ചിയ മോര് വിളമ്പാം. എല്ലാം നല്ലോണം വിളമ്പണം, ഞാൻ എപ്പോഴും പറയണ മാതിരി തന്നെ. അതോടൊപ്പം തന്നെ നമ്മളുടെ സൂപ്പർ ഓലൻ പച്ച വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഏറ്റവും അവസാനം. എന്തിനാ അധികം, ഇത് പോരെ? കഴിക്കാം. മുളക് ഉടയ്ക്കട്ടെ.
ഉലുവ വറുത്തിടും ചെയ്യണം, കുറച്ച് പൊടി. അതൊക്കെയാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടണത് കേട്ടോ. ചോലെടുക്കാം. നല്ല ചൂട്, എല്ലാം ചൂട്. ഒന്ന് ചൂടോടെ കഴിക്കാനൊരു ഭാഗ്യം വേണ്ടേ അല്ലേ? എല്ലാവരും കഴിച്ചോളൂ. കഴിക്കട്ടെ. സൂപ്പർ. എന്ത് സിമ്പിൾ ഓലനാ നോക്കൂ, ഒരു പണിയില്ല. ഇതൊക്കെ നമുക്ക് പണികളൊക്കെ അധികമുള്ള സമയത്തേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുക. ദേഹത്തിനും നല്ലതാണ്, എന്നാൽ കഴിക്കാൻ നല്ല സ്വാദുമാണ്. മുളക് കണ്ടോ, സൂപ്പർ. പകുതി വെന്ത മുളക്, അതിൻ്റെ ടേസ്റ്റ് വേറെ കേട്ടോ.